അതായത് ഗോഡ്സെയുടെ പിന്തുടർച്ചക്കാരാണ് അവര്. മാധ്യമങ്ങളിലിരുന്ന് ഭയപ്പെടുത്തുകയാണ്. ആരോടും മുന്നിൽ കീഴടങ്ങാത്ത വർഗീയതയ്ക്കെതിരായി ഫാസിസത്തിനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ദേഹത്തൊരു മണ്ണ് വാരിയിടാൻ ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ സമ്മതിക്കില്ല. ഇവരുടെയൊക്കെ ആഗ്രഹമാണ് രാഹുൽ ഗാന്ധി അവസാനിപ്പിക്കണമെന്ന്. ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട് വളർന്നു വന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. തൻ്റെ പിതൃമാതാവിൻ്റെയും പിതാവിൻ്റെയും ഇവര് കൊന്ന ആ ശവശരീരം കണ്ട് വളർന്നു വന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തെ ഒരു വാക്കുകൊണ്ടും ഭയപ്പെടുത്താൻ പറ്റില്ല. ഈ ഗവൺമെൻറ് അടിയന്തരമായി അങ്ങനെ ഭീഷണിപ്പെടുത്തിയ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയെന്ത് തറയ്ക്കുമെന്ന് പറഞ്ഞ ആൾക്കെതിരായി ഒരു നടപടിയും കേരളത്തിലെ പോലീസ് എടുത്തിട്ടില്ല എന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ്. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കാരണം ബി ജെ പിയുമായി സന്ധി ചെയ്തിരിക്കുകയാണ് പിണറായി സർക്കാർ.
N S S general secretary ഇന്ന് വീണ്ടും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഒരടി പോലും പിന്നോട്ടില്ല. ഇടത് സർക്കാരിനൊപ്പമുള്ള നിലപാടിൽ തന്നെ അദ്ദേഹം അടിയുറച്ചു നിൽക്കുകയാണ്.
അല്ലാതെ
കോൺഗ്രസിന്റെ ശ്രമം, കോൺഗ്രസ് അനുനയിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമം വിഫലമായോ?
ഞങ്ങൾ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? നിങ്ങൾ തന്നെ ഇതെന്നാണ് അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെന്ന്. ഞങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഞങ്ങളുടേത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്, രാഷ്ട്രീയ തീരുമാനമാണ്. ഇവരുടെ കപട ഭക്തി കാണിക്കുന്ന ഈ അയ്യപ്പ സംഘവുമായിട്ട് ഞങ്ങൾ ഒരു കാരണവശാലും സഹകരിക്കില്ല, ഒരു കാരണവശാലും സഹകരിക്കില്ല. അത് ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ്. ആ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല, ഒരു തീരുമാനം മാത്രമല്ല. കേരളത്തിലെ യു ഡി എഫ് എടുത്തിരിക്കുന്നത് മത ഉറച്ച മതേതര നിലപാടാണ്. ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഭൂരിപക്ഷ വർഗീയതയ്ക്കും എതിരാണ്. ഞങ്ങൾ ഒരു പ്രീണന നയം ഞങ്ങളുടേതില്ല.
ഇതൊക്കെ ആവർത്തിച്ച്
അപ്പൊ ഇപ്പോ കേരളത്തിലെ സി പി എം ആ പ്രീണന നയവുമായി പോവുകയാണ്. ഇപ്പോ അവരുടെ ഭൂരിപക്ഷ വർഗീയതയാണ് അവർ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് ന്യൂനപക്ഷ വർഗീയതയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞങ്ങൾ ഇതിനെ രണ്ടിനെയും പ്രോത്സാഹിപ്പിക്കില്ല. ഉറച്ച മതേതര നിലപാടുമായി കേരളത്തിലെ യു ഡി എഫ് മുന്നോട്ട് പോകും.
ഇതൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടും N S S general secretary അയഞ്ഞിട്ടില്ല.
ഉറച്ച
ഇത് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോഴാണ്.
അല്ലെന്നേ ഞങ്ങൾ അദ്ദേഹത്തോട് അയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങളാരും അവരുടെ നിലപാട് അവർക്കെടുക്കാം. അതൊരു സമുദായ സംഘടനയാണ്, അവർക്ക് അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങൾ അവരെടുത്ത നിലപാടിനെ പറ്റി പരാതി പറഞ്ഞിട്ടില്ല, ആരോപണം ഉന്നയിച്ചിട്ടില്ല, ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. അവർക്കെല്ലാം ഇഷ്ടംപോലെ ആളുകൾ പോയി, ചിലർ പോയില്ല. ഇപ്പൊ ബ്രാഹ്മണ സഭ പോയില്ല, യോഗക്ഷേമ സഭ പങ്കെടുത്തില്ല. അതൊക്കെ ഓരോ സംഘടനയുടെ തീരുമാനമാണ്. അതിന് എൻ എസ് എസ് എന്ത് തീരുമാനം എടുക്കണമെന്ന് ഞങ്ങളല്ലല്ലോ പറയേണ്ടത്.
എൻ എസ് എസ് മാത്രമല്ല, S N D പിയും ആ നിലപാടിൽ തന്നെ
അല്ല, അത് അവരുടെ തീരുമാനമല്ലേ? ഇതിനു മുമ്പ് എസ് എൻ ഡി പി എന്ത് തീരുമാനം എടുത്തത്? എസ് എൻ ഡി പി നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ പദവിയായിരുന്നു. അപ്പൊ അവർ ആ തീരുമാനം എടുത്ത് അന്ന് അന്ന് ശബരിമലയിൽ ആരെയും കയറ്റരുത്, ആരെ സ്ത്രീകളെ കയറ്റണം എന്നുള്ള നിലപാടാണ് എസ് എൻ ഡി പി അന്നെടുത്തത്. ഇപ്പം മാറ്റി. പിണറായി വിജയൻ പറഞ്ഞത് ആകാശം ഇടിഞ്ഞു വീണാലും അവിടെ സുപ്രീം കോടതി വിധിയുടെ ഒപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്, അല്ലേ? സുപ്രീം കോടതി വിധിയുടെ കൂടെ നിൽക്കും എന്നാണ് പറഞ്ഞത്. ഒരു തരത്തിലും നവോത്ഥാന ചിന്തയ്ക്ക് മാറ്റമില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴാ ഇപ്പം എങ്ങോട്ടാ മാറി? ഞങ്ങളല്ലല്ലോ മാറിയത്. ഞങ്ങൾ അന്നെടുത്ത നിലപാടും ഇന്നെടുത്ത നിലപാടും അയ്യപ്പ ഭക്തരുടെ കൂടെ വിശ്വാസികളുടെ കൂടെ ഉള്ള നിലപാടാണ് എടുത്തത്. ഞങ്ങളുടേത് ഇപ്പം ഞങ്ങളെടുത്ത തീരുമാനം രാഷ്ട്രീയ തീരുമാനമാണ്. ഞങ്ങൾ ആ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല.
രണ്ട് സാമുദായിക സംഘടനകൾ ഒന്നിച്ചെതിർക്കുമ്പോ കോൺഗ്രസിന് ആശങ്കയില്ലേ?
അത് അവരുടെ ഇഷ്ടമല്ലേ? അല്ലെങ്കിൽ എന്താ എന്തിനു ഞങ്ങൾ ആശങ്കപ്പെടണം? എന്തിനാ ഞങ്ങൾ ആശങ്കപ്പെടണം? എന്തിനാ? അത് അവരുടെ തീരുമാനം. അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം ഒരു വിഷയത്തിൽ അവർക്കത് എടുക്കാം. അതിലെന്ത് തെറ്റായുള്ളത്? അവരെടുത്തോട്ടെ. അത് ഞങ്ങളെ ബാധിക്കുന്ന എങ്ങനെ? ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനത്തിൽ ഒരു ശക്തിക്കും സ്വാധീനം ചെലുത്താനും പറ്റില്ല, ഒരു ശക്തിക്കും മാറ്റാനും പറ്റില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ്. ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം സി പി എമ്മിനില്ല കേരളത്തിലെ. കേരളത്തിലെ സി പി എം എന്ന് പറയുന്ന ഇപ്പോൾ തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ ജാതിക്കാരുടെയും മതത്തിൻ്റെയും എല്ലാവരുടെയും പുറകെ നടക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്. ഞങ്ങളെന്തിനാണ് അതിനെ പുറകെ പോകുന്നത്? ഞങ്ങൾ പോവില്ല. ഞങ്ങൾക്ക് നിലപാടാ.
ഈ ആൾദൈവങ്ങൾക്കെതിരെയൊക്കെ ആ, കടുത്ത നിലപാട് സ്വീകരിച്ച ഒരു പാർട്ടിയാണ് സി പി എം. ഇന്നിതാ അമൃതാനന്ദമയിയെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായി. അത്തരത്തിൽ ഒരു ഭൂരിപക്ഷ പ്രീണനം, ഒരു അടുത്ത ഭരണം പിടിച്ചെടുക്കാനുള്ള ഒരു
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വളരെ വ്യക്തമല്ലേ? വളരെ വ്യക്തമാണല്ലോ. അമൃതാനന്ദമയിയുടെ അടുത്തൊന്നും പോയില്ലെന്ന് ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷേ ഈ കപടഭക്തിയുമായി അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അതിൻ്റെ കൂടെ ഞങ്ങളില്ല. അത് ഏഴ് നിലയിൽ പൊളിഞ്ഞും പോയി, ഏഴ് നിലയിൽ പൊട്ടിയും പോയി ആ പരിപാടി. പിന്നെ ആകെ പിണറായി വിജയന് സന്തോഷമായത് യോഗി ആദിത്യനാഥിൻ്റെ സന്ദേശം വായിച്ച് മന്ത്രിമാരെല്ലാം പുളകിതരായി. അതാണ് സംഭവിച്ചത്. അപ്പോൾ യോഗി ആദിത്യനാഥും പിണറായി വിജയനും നല്ല കൂട്ടുകാരായി മാറി. അതല്ലേ അതിൻ്റെ പരിണത ഫലം. പിന്നെ വിദ്വേഷം പ്രസംഗിക്കുന്ന ആള്, മറ്റു മത മതങ്ങളെക്കുറിച്ച് വിദ്വേഷം പറയുന്ന ആളുകൾ, അവരെല്ലാം എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് സ്വയം പരിഹാസനായി. ആ കൂടെ ഞങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. ഞങ്ങളെങ്ങാനും അവിടെ പോയി ഇരുന്നിരുന്നെങ്കിലോ ഞങ്ങളും അതുപോലെ പരിഹാസ കഥാപാത്രങ്ങളായേനെ. ഈ യോഗി ആദിത്യനാഥിൻ്റെ ഈ എന്താണ് സന്ദേശം വായിക്കുമ്പോൾ ഞാനങ്ങ് സ്റ്റേജിലുണ്ടായിരുന്നെങ്കിലോ, ഊഫ്, ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക് പോവാൻ.
പ്രതിപക്ഷ ഈ തിങ്കളാഴ്ച വീണ്ടും സഭ ചേരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരുമോ?
ഇതൊക്കെ അവസാനിപ്പിച്ച ചോദ്യം.
അങ്ങടക്കമുള്ള.